പാമ്പുളി
irumbampuli. ഇതിനെ ഞങ്ങള് irumbampuli എന്നാണ് കേട്ടോ പറയാ. നമ്മുടെ ഇവിടെ irumbampuli എന്നാണ് പറയാ. ഇത് അച്ചാറിടാനും ഇത് വെച്ചിട്ട് മീൻകറി വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. ഇതും പരിപ്പ് ഇട്ടിട്ടൊക്കെ കറി വെക്കും. അപ്പൊ പക്ഷെ ഇത് പറയുമ്പോ തന്നെ വായ കൂടെ നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മളിന്ന് ഒരു ഉണക്കമീനില്ലേ, ഉണക്കയില് മീൻ കറി വെക്കണതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എന്താ ഇത് കിട്ടിയപ്പോ പിന്നെ ഞാൻ വേഗല്ലേ അയിലി വാങ്ങിട്ട് വരാൻ പറഞ്ഞു. അയിലി മത്തി നല്ല ടേസ്റ്റ് ആട്ടോ ഇതിട്ടിട്ട് കറി വെച്ചാല്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഏട്ടയില്ല,
എന്നാ
സ്വാഗതം.
ഏട്ടയില്ല, അയില.
എന്നാ എന്നാ ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, എന്തിനാ കിടന്ന് പൊരിയണ?
എന്താ അത്? ഏയ്
പിടിച്ചാ, പിടിച്ചാന്ന്, പിടിച്ചാന്ന്. അമ്പടാ, ഭയങ്കര വീർതിയല്ലേ അവൻ.
എന്റെ കുട്ടീനെ പേടിപ്പിക്കണ്ടെന്നു.
ഏ കണ്ടാ എന്താ കണ്ടാ കടിക്കട്ടെ. ആ
ആ കുട്ടിക്ക് പീച്ചി തരാട്ടാ. കുട്ടി പീച്ചി തിന്നോ?
സുകന്യേ, irumbampuli ഇട്ടിട്ട് ഈ കൂട്ടിയിട്ടുണ്ടടി.
കയ്യിലാവണ്ട.
ഉം irumbampuli അമ്മ കൂട്ടിയിട്ടുണ്ടമ്മ.
ഇവിടെ വെച്ചിട്ട് കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കി ഓർമ്മയില്ല.
അല്ല, കേക്കണ്ട, കേട്ട ശരിയാവില്ല ചെലപ്പോ.
ഇതാ ഇങ്ങനെ നീളത്തില് നീളത്തില് ഇങ്ങനെ കീറ്. ഇത് അച്ചാറുണ്ടാക്കാനും അടിപൊളിയാണ്, ഉപ്പിലിടാനും അടിപൊളി.
ആ മത്തിയോ എന്തോ എന്നിട്ട് കൂട്ടാൻ വെച്ചു.
മത്തി ഇട്ടിട്ട് ഞാൻ കൂട്ടാൻ വെച്ചേ, ഞാൻ ക്ലിനിക്കിൽ പോണ സമയത്ത്.
പച്ച മത്തിയോ?
ഉം ഇത് എന്താ വീട്ടിലെ അമ്മയൊക്കെ കൂട്ടാൻ വെക്കുമായിരുന്നു അന്ന്. അനിയേട്ടൻ പെടില്ല, കോഴിക്കോട് എവിടെയാണല്ലേ അമ്മ?
ഞാനേ തേങ്ങ കുളിക്കാം.
ഉം തേങ്ങ പൊളിച്ചോ, തേങ്ങ പൊളിച്ച് ചിരവിക്കോ. ഇന്ന് നമ്മള് മണ്ണാർക്കാടൊക്കെ പോയി വന്ന്
ഏയ് അത് ഒഴുക്കി വീഴല്ലോ ദൈവം.
ഇവിടേക്കാണ് ഈ കുട്ടി ഇങ്ങനെ പായണത്.
മണ്ണ മണ്ണാർക്കാട് പോയി വന്ന് മണ്ണാർക്കാടൊക്കെ നല്ല മഴ ഇട്ടൊന്ന്. എന്താ മഴ വെച്ചിട്ടാ നമ്മുടെ ഓട്ടോയില് പോയിട്ടേ എന്താ
ഓ വീണിട്ട് എന്താ ചെറി
അപ്പുറത്ത് വരുന്ന വണ്ടികളും കൂടി കാണില്ല അല്ലേട്ടാ. പെരും മഴ പറഞ്ഞ വിയ്യക്കുറിശിയൊക്കെ എത്തുമ്പോഴേക്ക് എന്താ ഒരു മഴ. അപ്പോ
ഉച്ചയോടെയാണ് ഉറക്ക് വെച്ചിട്ടില്ലല്ലോ.
ഉം വിളക്ക് വെക്ക് മക്കളെ. അതാ തേങ്ങ പൊളിക്കാൻ വേണ്ടിട്ട് എടുത്തു നോക്ക്. ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അച്ഛോ
വേണ്ട വേണ്ടാന്ന് പറയുന്നിട്ട് അമ്മോ. ആ ആ
ഡോണ്ടു ഡോണ്ടു എന്റെ കുട്ടി തൊട്ട് കളിച്ച.
അമ്മുവേ അവനെ എന്താ ഒന്ന് കളിയാക്കിട്ടോ. അപ്പൊ അവൻ കാണിക്കണേ ചൂ എന്താ വേണ്ട വേണ്ടാന്ന്. നമ്മള് ഇരുമ്പാമ്പുളിയും കൊണ്ട് പുളിയഞ്ചി ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് ഇരുമ്പാമ്പുളിയും കൊണ്ട് പുളിയഞ്ചി ഉണ്ടാക്കിയിട്ട് കഴിക്കാന്. നിങ്ങൾ അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചു നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മുടെ ഇവിടെ വേഗം കഴിഞ്ഞില്ലമ്മ അത് രണ്ടു ദിവസം കൊണ്ട് കഴിഞ്ഞു ആ സംഭവം.
ഞാൻ കുറച്ചല്ലേ ഉണ്ടായുള്ളൂ.
കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. നമുക്കിവിടെ irumbampuli കിട്ടാൻ ഭയങ്കര പ്രയാസാട്ടോ. ഇവിടെ അടുത്തൊന്നുമില്ല. പക്ഷെ എൻ്റെ വീട്ടില് ഏട്ടന്റെ വീടിന്റെ അപ്പുറത്ത് തൊടിയിലുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഉം മുറിച്ചില്ലേ ആ തയ്യ് വെക്കും.
ഇത് തയ്യ് മേടിച്ചോടുന്ന് വെക്കിയത്.
എന്താ എന്റെ ചെറിയമ്മ വെച്ചതാ അത്ര അവിടെ തെയ്യ് വെച്ച് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ irumbampuli. അപ്പൊ അതും കൊണ്ട് എന്റെ അമ്മ ഒന്നും കറി വെക്കാല്ലാത്ത സമയത്ത് ഈ irumbampuli ഇട്ടിട്ട് പുളി വെക്കും. പരിപ്പൊന്നും ഇല്ലെങ്കിലും വെറുതെ പുളി വെച്ചിട്ട് ഒരു ഉണക്കമീനൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ നല്ല രസാണ്. സുകന്യേ, നീ എന്താ നൈറ്റി മാറ്റി? നൈറ്റി അല്ല ചുരിദാർ മാറ്റി.
അവിടെ ഓരോ ഓരോ കോട്ടിനും ഓരോ ചുരിദാറാണ്.
നീ എന്തടി ഓരോ സമയത്ത് ഓരോ സമയം എന്താ അമ്മ നോക്കണ്? സുകന്യെ, അമ്മയ്ക്കൊരു എന്താ പലക എടുത്ത് കൊടുക്ക്.
പലക, ദാ പലക, അതല്ലേ പലക,
ഈ irumbampuli കാണുമ്പല്ലേ തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷെ പല്ല് പൊളിച്ചിട്ട് തിന്നാനും പറ്റുന്നില്ല.
അതല്ലേ പലക. എങ്ങോട്ട് പോയി?
അച്ഛാ നല്ല പഠിപ്പാണല്ലേ?
പിന്നെ
ആവശ്യത്തിന് കൂടുതൽ പഠിക്കണ്ട കേട്ടോ കുട്ടി.
ഫോണ് കാണില്ലാണ് കുട്ടിയെ പഠിത്തം. ആണ് നീ ഫോണിൽ കണ്ടിരുന്നപ്പോ എന്തത്?
അവള് ആ അവള് പഠിക്കുകയാണ്, പഠിക്ക.
അക്ബറോ? അക്ബർ അയാളെ വെട്ടിക്കൊന്നു.
ആര്?
ഏതോ ഒരുത്തൻ. ഏതൊരു ബ്രിട്ടീഷുകാരൻ.
ഇത് വെള്ളാതില് തുപ്പ്
അന്ന് കോഴി അന്ന് കോഴി ഉണ്ടായിരുന്നു.
അന്നും കോഴികളുണ്ട്.
തുപ്പിക്കൊള്ള തുപ്പ്
അതാ അത് നാളേര് വെള്ളമ്മ.
പച്ചവെള്ളം വിചാരിച്ചു.
തുപ്പ് തുപ്പ് കുട്ടി തുപ്പ് ചെയ്തു. കുടിച്ചോ. നാളെ നീ പോണേ.
എനിക്ക് അത്യാവശ്യമായിട്ടേ നമ്മൾ എവിടേക്കും കൊറേ ആയിട്ട് ഇപ്പൊ പുറത്ത് നോക്കില്ല. എനിക്കൊരു ചട്ടി വാങ്ങി തരണം ചേട്ടാ, പരന്ന ചട്ടി.
എന്താ കടന്ന് പൊരിയണ പൊരിയല്? എന്താണ് വെച്ചിട്ട് അന്നേരം കടിച്ചു കഴിഞ്ഞാൽ ഓടുകയാണ് കുളിച്ചിട്ട്.
ആ അതല്ല പോ.
ആ
എന്താ നമ്മള് irumbampuli, പച്ചമുളക്, ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കടിച്ചു കഴിയക്കണ്ട, ഇനിയില്ല. വെറുതെ കടിച്ചു നിൽക്കുക.
ആ കത്തിയുടെ ആവശ്യമില്ലല്ലോ, അതെടുത്തേക്കുന്ന
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊന്നൂസ് എന്താ കാട്ടുന്നത്? ഒരു മുറി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട് കേട്ടോ. സുകന്യ
പൊന്നോ
ഓ, അവനാണ് ഇപ്പൊ തീ കത്തിക്കാനുള്ള വലിയ ആള്.
ഉം തീ കത്തി ഊത്.
ആ പറങ്കേണ്ടി എടുത്ത് അടുപ്പിലിട്ട് അതെടുത്ത് പുറത്തേക്ക് ആ അതൊക്കെ ഇപ്പൊ അറിയാ.
ഓ എടുത്തിട്ടു.
ഇപ്പൊ കുറച്ച് ഒന്ന് ഒന്ന് കത്തി വരുമ്പോ അറിയാ.
എന്തൊക്കെ വികൃതിയാ കുട്ടി. സുകന്യേ, അതില് കുറച്ച് ചെറിയ ഉള്ളി ഇല്ലേ, ഒരു മൂന്നാല് ചെറിയ ഉള്ളി ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കോ? അപ്പൊ തേങ്ങ അരക്കാൻ വേണ്ടി നമ്മള് ചെറിയ ഉള്ളിയും തേങ്ങയും പാടെ അരച്ചെടുക്കണ്ട് കേട്ടോ. ഇതൊന്ന് അമ്മ ഇരിക്കുന്നമ്മ. നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഇതൊന്ന് അടച്ച് വെക്കണ്ട കേട്ടോ.
പൊന്നോ
നമ്മൾ ഒരുപാട് ചാറിലല്ല വെക്കണത്, കുറച്ച് ചാറിലേ വെക്കണുള്ളൂ.
പിന്നെയും മഴ പെയ്തു, പിന്നെയും മഴ പെയ്തു.
കൊടുക്കണ്ട് കേട്ടോ. അമ്മ മീൻ ഇരുന്നമ്മ. നമ്മുടെ ഇതാ കണ്ടില്ലേ, ഇരുമ്പാപ്പുളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്.
എന്നാ കഴുകി കൊടുന്നേച്ചോ.
അമ്മ കഴുകിക്കൊണ്ടെന്ന് വെച്ചാൽ അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്താ കോഴി, നമുക്ക് സമയമായില്ലേ?
പിന്നെ ഇവിടെ തേങ്ങ അരച്ചത് അധികം ഇഷ്ടമില്ലാത്തത് കൊണ്ട് നമ്മൾ തേങ്ങ അരച്ച് കൂട്ടണമെന്ന് മാത്രമേ ഉള്ളൂ,
തേങ്ങ അരച്ചതാണ് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം, തേങ്ങ അരക്കാത്തതല്ല.
തേങ്ങ അരയ്ക്കാത്തതല്ല അതുകൊണ്ട്. പക്ഷെ എൻ്റെ വീട്ടില് മറിച്ചാണ് കേട്ടോ, അവർക്ക് തേങ്ങ അരയ്ക്കാത്ത കറികളാണ് കൂടുതൽ ഇഷ്ടം.
തേങ്ങ അരക്കാണ്ട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടംപുളി ഇട്ട് വെക്കണം. അപ്പോഴാണ് തേങ്ങ അരക്കാണ്ട് വെക്കുന്നത്. ഇങ്ങനെ വെച്ചത് ഇങ്ങനെ വെച്ച് തേങ്ങ അരക്കാണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല എന്ന്.
ഇങ്ങനെ ഈ അതേട്ടൻ കൂട്ടാത്ത കൊണ്ടാ, ഇവിടെ പറ്റാത്ത കൊണ്ട്.
അതെന്നും ഈ തേങ്ങ കൂട്ടി വെച്ച് അത് കൂട്ടിയിട്ട് ശീലമായിട്ടാണ്. തേങ്ങ ഇല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടാവും. ഇപ്പം പ്രകാരം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എന്താ കോഴി, ഇനി നല്ല സമയമായില്ലേ? എന്തന്വേഷിച്ച് നടക്കുക എത്ര നേരം കിട്ടാത്തത്?
എന്തോ നമ്മള് തേങ്ങ അരച്ചതും കൂടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട്. എന്താ സുകന്യ,
എന്താ എന്നൊക്കെ പറഞ്ഞു?
ഒന്നുമില്ല.
ഇതെന്താ പുളിപ്പില്ലാത്തത്?
എന്താണ്? ഏയ് പറ്റിയില്ലേ?
രസണ്ടോ രസണ്ടോ?
ഉം.
ഇരുമ്പാമ്പുളിയോ?
എന്റെ പല്ല് കോച്ചിനോ അവൻ കടിക്കുമ്പോ.
നിങ്ങളുടെ വല്ലതിലോ?
പല്ല വെച്ചത് അതെന്താ അത്?
ഏയ്
ഓ നല്ല ബോക്സ് ആണല്ലോ അത്, നല്ല ബോക്സ് ആണല്ലോ.
എന്നാ
അത് കാതെ ആ സെക്കൻഡ് ബോക്സ് ആണേ. ഇതിൽ എന്തൊക്കെ ഉണ്ടാണാവോ? അതാ തല്ലുന്നു, പൊതു തല്ലാണ് കുട്ടി.
അമ്മ നിർത്തടി, നിർത്ത്.
പോതാണ് മുത്തേ.
അല്ലേ ഇതാക്കണ്ടോ ആയിട്ടോ, നല്ല പോലെ തളയൊക്കെ വന്ന് കറിവേപ്പിലേക്ക് ഇട്ടു നമ്മള്. ഇനി നമ്മള് ദിക്കില്ലേ
എന്താണ്?
എന്താ ചട്ടി
ആരാ പറഞ്ഞു ചേച്ചി? എന്താ പറഞ്ഞത്?
എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതേപോലെ കറി ഉണ്ടാക്കണോര് പറയണേ കേട്ടോ. കാരണം എന്താ അത് കഴിച്ചോർക്കില്ലേ ഈ ഇരുമ്പാമ്പുളിയൊക്കെ കാണുമ്പോൾ ഇതേപോലെ കൂട്ടാനൊക്കെ വെച്ച് കൂട്ടാൻ തോന്നും. ഇതുപോലെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെ irumbampuli കണ്ടിട്ട് എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കണവര് ഇതേപോലെ കറി ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇനി ഉണക്ക അയിലെ മാന്തളോ മാന്തൾ മീനാണ് വെച്ചാലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഏത് മീനാ ഉള്ളതെന്ന് വെച്ചാൽ ആ മീനെടുത്തിട്ട് ചെയ്യുക. ഇത് ചെറിയ പ്രായത്തിൽ എത്ര തിന്നിട്ടുണ്ടെന്നറിയോ, ഉപ്പും മുളകും ഒന്നും ഇല്ലാണ്ട് വെറുതെ തിന്നിരുന്നു. അന്നൊന്നും പല്ലിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ പുളിപ്പുള്ള സാധനേ തിന്നാൻ പറ്റില്ല. അമ്പാഴങ്ങയൊക്കെ തിന്നാൻ നല്ല പൂതി ഉണ്ടാവും. അത് എങ്ങനെ കഴിക്കാന്നറിയോ, എങ്ങനെ കടിച്ച് കഴിക്കില്ല. കടിച്ച് കഴിക്കുന്നതിന് പകരം എന്താ ചെയ്യാന്നറിയോ, ചോറില് അമർത്തി അമർത്തി വെക്കിട്ട് വേഗം വായിക്കിടേ ചെയ്യുള്ളൂ. പല്ലിനൊക്കെ ഭയങ്കര കംപ്ലൈന്റ് ആയി. ഏട്ടനുണ്ട് ഏട്ടാ അങ്ങനെ?
എനിക്ക് കണ്ടാൽ തന്നെ പല്ല് പൊളിക്കും. ഇപ്പൊ പല്ല് വന്നിട്ട് ഇപ്പൊ എത്രയാ കണക്ക്?
നമ്മള്
ഇപ്പൊ തന്നെ അവന്റെ പല്ല് പോത്താൻ തുടങ്ങിയാ.
പതിനഞ്ചാവും.
ആ ഒരു പതിനഞ്ച് കൊല്ലം കൂടി കഴിയുമ്പോഴേക്ക് ഒന്നും പറ്റില്ല.
പതിനഞ്ചായിട്ടില്ല, പതിനാ ആവണു, പതിനാല് വയസ്സ്. ഇനി
ഇനി എത്ര ദിവസം
ദാ നമ്മുടെ കൂട്ടാൻ കുറച്ച് കുറുകിയിട്ടാട്ടോ വെച്ചേക്കണത്.
ഇത് പോയിട്ടില്ല രസം, ഇത് ഇപ്പോഴും കത്തുണ്ടല്ലോ.
അത് എന്താണ് അവ എത്ര അടിച്ചാലും കത്തുന്നില്ല.
ഇതുണ്ടോ തീ വരുന്നു.
നമ്മുട്ടി മീൻകറിയാണ് വെച്ചാൽ ഞങ്ങൾ ആ മീൻകറി മാത്രം കൂട്ടിയിട്ട് ചോറിനു. സാമ്പാറാണ് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും
അത് കുട്ടികൾക്കൊക്കെ രണ്ടാമത് എന്നാലും വേണം.
മീ
വലിയവരങ്ങനെ കഴിക്കും.
മീ അല്ല ഇപ്പോഴല്ലേ മീൻകറി പറ്റില്ല.
അതിന് കിച്ചുവിന് പറ്റില്ല മീൻകറി.
അല്ല
അപ്പൊ അവൻ രണ്ടാമത് വേണ്ട. അപ്പൊ മുട്ട പൊരിച്ച് കഴിച്ചു വന്നു വിടുമ്പോ
ഏ ഇഷ്ടായോ? അമ്മ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണേ അല്ലേ?
അതിന് അമ്മൂന് ഉണക്ക മീൻകറി ഇഷ്ടമാണേ.
അമ്മ ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പൊ മ എന്താ അമ്മുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കറി.
അല്ല, ഇങ്ങനത്തത് നമ്മള് മറ്റേ നമ്മള് ഈ സാധാ പുളിയും കൊണ്ടല്ലേ വെക്കല്, ഇതും കൊണ്ട് വെക്കലില്ലല്ലോ. അത് നമ്മളവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഒരു പ്രാവശ്യമൊക്കെ വെക്കുമ്പോ നന്നായിട്ട് തോന്നും, നല്ല രസമുണ്ടാവും.
എന്താ
ഇനിയിപ്പൊ ഇതന്നെ നാളെയും വെച്ച് കഴിഞ്ഞാ അപ്പൊ
അപ്പൊ ഇഷ്ടണ്ടാവില്ല.
അമ്പാഴങ്ങയുടെ പുളിയില്ല എന്തായാലും.
അല്ലെങ്കിലേ എന്നെ പല്ല് അല്ലെങ്കിൽ കോച്ചിന് ഓരോ തിന്നും പൈത ഇനി ഇതും കൂടെ തിന്നണ്ടില്ല.
തിന്നോക്ക്. ആ ഈ തിന്നോക്ക് സുഖം. ഇത് ചിലത് ചിലത് മധുരണ്ട് വേണ്ട, അതില് മഞ്ഞ കളറിലൊക്കെ ഉണ്ടോ മധുരണ്ട്?
വേണ്ടാന്നും. എവിടെ മഞ്ഞ കളറ്? മൊത്തം പച്ചയാണല്ലോ.
വേണ്ട,
അമ്മയ്ക്കൊന്ന് കൊടുക്ക്. അമ്മ അമ്മടെ
മഞ്ഞല്ലേ വെള്ളല്ലേ?
ആകെ ഈ കാണാൻ കാണുന്നേ ഉള്ളൂ. ഇതൊക്കെ കേടാ.
അച്ഛൻ തിന്നു നോക്കണ്ട, അച്ഛൻ പിന്നെയും പിന്നെയും തിന്നണ്ട.
മതി മതി കേട്ടോ.
അത് നാളേക്കും വേണം, മുഴുവൻ തിന്ന് കഴിക്കണം.
ഏ ചമ്മന്തി ഇറക്കിയതും കൊണ്ടേ രാവിലെ ചോറിനെ. ഇവിടെ വീട്ടിലുണ്ടാവുമ്പോ നമുക്കത് വില ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നമുക്ക് ആരെങ്കിലും ഒന്നോ രണ്ടെണ്ണോ തരുമ്പോ അതിന് ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. പിന്നെ നമുക്ക് ഈ കറികളില്ലേ, ആ കുറച്ച് ദിവസം കഴിയുമ്പോ ആ irumbampuli കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടാൻ വെക്കായിരുന്നു എന്ന് തോന്നും.
irumbampuli കിട്ടണവരൊക്കെ ഇതേപോലെ കറി വെക്കും കേട്ടോ. ഇനി ഉണക്കമീനായാലും പച്ചമീനായാലും ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആണ് പറഞ്ഞില്ലേ. നമ്മുടെ അമ്മൂട്ടി കഴിക്കണ കണ്ടില്ലേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ
കറിയൊക്കെ നന്നാവും, നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെ ആവും.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇത് നേരം കെട്ട സമയത്ത് കഴിക്കില്ല വിചാരിച്ചിട്ടാണ് കഴിക്കാതിരിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.